Hi, good morning. ഞാനിന്നിപ്പോൾ നിലമ്പൂരിലാണുള്ളത്. ഇപ്പോൾ നിലമ്പൂരിലേക്ക് കഴിഞ്ഞ രാത്രി ഏകദേശം ഒരു ഒന്നര സമയത്ത് ഞാനെത്തി. നിലമ്പൂരിലെ എൻ്റെ ഒരു സുഹൃത്ത് ഷുഹൈബ് എന്ന് പറയുന്ന ഒരുത്തൻ്റെ വീടാണിത്. സംഭവം നല്ല അടിപൊളി സ്ഥലമാണ്, ഞാനൊന്ന് കാണിച്ചു തന്നേക്കാം. ഇവിടെ കാട്ടാനകളൊക്കെ വരുന്ന സ്ഥലം എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. കിടലം പ്രകൃതി വൈബാണ്. അപ്പോൾ രാത്രി ഏകദേശം ഒരു ഒന്നര സമയത്ത് ഞങ്ങൾ ഇവിടെ എത്തി. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ ഒന്ന് കാണാനും പരിചയം പുതുക്കാനൊക്കെയാണ് വന്നത്. പിന്നെ അതിൽ പ്രത്യേകിച്ചും എനിക്കിപ്പോൾ പറയാനുള്ളത് നമ്മുടെ റൂട്ട് റെക്കോർഡ് അഷ്റഫിക്ക. ഇക്ക ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ കഴിഞ്ഞ റമദാന് അവസാനമായ സമയത്ത്, റമദാൻ തീരാവുന്ന സമയത്ത് ഏകദേശം പെരുന്നാളടുപ്പിച്ച് ഇക്ക നമ്മുടെ നാട്ടിലേക്ക് വന്നിരുന്നു. അപ്പോൾ നാട്ടിലെ പെരുന്നാളിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ മാസപ്പിറവി നോക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇക്ക ചെയ്തിരുന്നു. അപ്പോൾ അതിൽ എന്നെയും ഇക്ക ആ ഒരു വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്തി. അപ്പോൾ ഇക്കാൻ്റെ നല്ലവരായ കുറച്ച് ഫോളോവേഴ്സ് എന്നെയും ഫോളോ ചെയ്തിട്ടുണ്ട്. വളരെയധികം സന്തോഷം, എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ അഷ്റഫിക്ക, റൂട്ട് റെക്കോർഡ്സ് അഷ്റഫിക്ക അറിയാത്തവർ ഉണ്ടാവൽ കുറവായിരിക്കും, യൂട്യൂബ് കാണുന്നവർ പലരും അറിയുന്നവരായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി അറിയിക്കണം. ഇക്ക കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ ഇക്കാൻ്റെ നല്ലവരായ ഫോളോവേഴ്സ്. അതിനുശേഷം ഇക്ക ആ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു ദിവസം കൊണ്ടൊരു ഇരുന്നൂറ് മുൻ ഇരുന്നൂറ് മുന്നൂറോളം ആൾക്കാർ ഒറ്റയടിക്ക് ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ നല്ലവരായ ഫോളോവേഴ്സ് എൻ്റെ ചാനൽ ഫോളോ ചെയ്തവരാരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒരു ഹായ് ഒന്നിടുക, ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയാണ്. വളരെയധികം സന്തോഷം, എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഞാനിപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഞാൻ ബാംഗ്ലൂരിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്ന് സമയം കിട്ടുമ്പോൾ മെല്ലെ മെല്ലെ ഓരോന്നായിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും കൂടെ നിൽക്കുക, ഇക്കാൻ്റെ ഫോളോവേഴ്സ് നമ്മളെ ഫോളോ ചെയ്ത എല്ലാവരും കൂടെ നിൽക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കൊരു പ്രചോദനം തരുന്ന വീഡിയോ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നിലമ്പൂരിൻ്റെ ഏതാനും കുറച്ച് വിശേഷങ്ങളൊക്കെ തുടർന്ന് കാണാം. പിന്നെ ബാംഗ്ലൂരിലെ കുറേ വീഡിയോസ് ബാക്കിയുണ്ട്, അതും കൂടി എഡിറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതൊക്കെ എഡിറ്റ് ചെയ്ത് സമയം പോലെ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മളോട് പറയാനുണ്ടെങ്കിൽ തുറന്ന് പറയാവുന്നതാണ്. വീഡിയോയിൽ എന്തൊക്കെയാണ് കാണിക്കേണ്ടത്, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, അതൊക്കെ നിങ്ങൾക്ക് തുറന്ന് പറയാവുന്നതാണ്. പിന്നെ ഇവിടെ ഈ ഷുഹൈബിൻ്റെ വീടിൻ്റെ പരിസരം ഒന്ന് കാണിച്ചു തന്നേക്കാം. സംഭവം നല്ല കിടിലൻ ആംബിയൻസ് ആണ് കേട്ടോ. തൊട്ടിപ്പുറത്ത് തന്നെ ഒരു അടിപൊളി വീടുണ്ട്. സംഭവം ഈ വീടും പരിസരവും കൊള്ളാം. ഇവന് ഈ അടുത്ത റീസെൻ്റ്ലി ഇങ്ങോട്ട് മാറിയതാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസമായിക്കാണും ഷുഹൈബ് ഈ ഒരു വീട്ടിലേക്ക് മാറിയിട്ട്. പിന്നെ തൊട്ടിവിടെ ഗേറ്റിൻ്റെ തൊട്ടിപ്പുറം തന്നെ റോഡാണ്. ഇവിടെ ചെറിയ ബസ്സൊക്കെ പോകുന്ന റോഡ് തന്നെയാണത്. ഈ ഒരു ഭാഗവും കൂടി കാണിച്ചു തന്നേക്കാം. നിലമ്പൂരിലാണിപ്പോൾ സ്ഥലം, ഞാൻ പറഞ്ഞല്ലോ. കണ്ടോ, ഇവിടെ ബസ്സൊക്കെ പോകുന്ന ഒരു റോഡാണ്. ഇപ്പോൾ സമയം രാവിലെ ഒരു ഏഴ് മണി സമയമാണ്. അതാണ് സംഭവം നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് നിലമ്പൂർ എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല കിടിലൻ സ്ഥലമാണല്ലോ. കാടും മരങ്ങളും ഇതൊക്കെ കൂടുതലുള്ള ഒരു സ്ഥലമാണല്ലോ നിലമ്പൂർ. ഇപ്പം എൻ്റെ സുഹൃത്ത് ഷുഹൈബിൻ്റെ സ്റ്റിക്കർ കടമുണ്ട് പുള്ളിക്കാരൻ. ആ കടയിൽ തന്നെ ആ കടയിൽ തന്നെ ഒരുപാട് കുരങ്ങന്മാരൊക്കെ വന്ന് കയറുന്ന ഒരു സ്ഥലമാണ്.
മയിൽ കണ്ടിട്ടുണ്ടോ? മയിൽ
മയിലുണ്ടോ അവിടെ? ആ ഇതാ ഇതാ ആ ഇതാ ഇവിടെ മയിൽ, ഒരു മയിൽ കിടക്കുന്നുണ്ട്.
മയിൽ ഇഷ്ടം പോലെയാണ്. ഒരു മയിലല്ല, അവിടെ ഇഷ്ടം പോലെ മയിലുണ്ട്.
കുറേ മയിലിരിക്കാനുണ്ടോ, ഒരുപാട് മയിലുകൾ അതേപോലെ ഇവിടെ വരുന്നു എന്നാണ് പറഞ്ഞത്. കാട്ടാന വരുന്നു എന്നാണ് പറഞ്ഞത്. ഇതാ മയിൽ. ആഹാ, ആ അവിടെ കുറേ മയിലുണ്ട് താഴെ. കണ്ട കണ്ട ഒരുപാട് മയിലുകളുണ്ട്. ശരിക്കും ഞങ്ങളിപ്പോൾ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി പോയ സമയത്ത് അവിടെ യൂണിവേഴ്സിറ്റിയിൽ ഇതേപോലെയാണ്. അവിടെയും ഇതേപോലെ മയിലിൻ്റെ സൗണ്ടാണ് ഫുള്ളും. നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ കോഴികൾ നടക്കുന്ന പോലെ മയിലുകൾ ഇങ്ങനെ നടക്കുകയാണ്. ആഹാ, അവർ നമ്മളെ കണ്ടപ്പോൾ മേലെ പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സുഹൃത്ത് ഷുഹൈബ്. ഒരു ഹായ് കൊടുത്തേക്ക്. നിലമ്പൂരുകാരനാണ്. നേരത്തെ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ വന്ന ഞങ്ങൾ ട്രിപ്പൊക്കെ അടിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ കഴിഞ്ഞ വർഷത്തെ വീഡിയോ കണ്ടവർക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും. ഓക്കെ, പിന്നെ എന്നോടൊപ്പം നിലമ്പൂരിലെ യാത്രയ്ക്ക് നമ്മുടെ മുഫ്തി സാറുണ്ട്. അദ്ദേഹം ഇതാ കാറൊക്കെ കഴുകി വൃത്തിയാക്കിയാണ്. ഓക്കെ മുഫ്തി സാർ, എങ്ങനെയുണ്ട് നിലമ്പൂരും ഇവിടത്തെ ആംബിയൻസ്?
അടിപൊളി, സൂപ്പർ, നല്ല വൈബാണ്, നല്ല അടിപൊളി വൈബാണ്, നല്ല അടിപൊളി വൈബാണ്.
ആ Okay okay okay. അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. തുടർന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യാം. Okay, bye.